ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ ചവിട്ടി പിടിക്കാനുള്ളതാണ്. ഈ റബ്ബർ എന്താവും നേരെ വലിച്ച്. അപ്പോൾ ചങ്ങാവരെ ഇതൊക്കെ നമ്മൾ ചെറിയ വിലൻ്റെ സ്ലിംഗ് ഷോട്ട് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലുള്ള കോംബോ സെറ്റ്. അപ്പോൾ അത് നമുക്ക് ചില ആളുകൾക്ക് എന്തുണ്ട്, നമ്മുടെ സേഫ്റ്റി ഗാർഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ചെറിയ രീതിയിലൊരു ഭയം ഉള്ളത് കൊണ്ട് നമ്മൾ അതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് സേഫ്റ്റി ആയിട്ട് കൊണ്ടടക്കാൻ പറ്റിയ വേറൊരു സാധനം എന്താണ്, നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഗണ്ണ്. ഇതാ നമുക്കിവിടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ പ്രൈസിലാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഇതിൻ്റെ മൊത്തം സെറ്റ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇടാനുള്ള ഒരു ബാഗ് വരുന്നുണ്ട്. അത് ഇതുപോലത്തെ ഒരു ബോക്സാണ് ഉണ്ടാവുക. ഇതാ ഇതിൻ്റെ ഒരു പാർട്സ് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇട്ട് കൊണ്ടടക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബാഗ് വരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ സ്ലിംഗ് ഷോട്ട് ആണെങ്കിലും ഇതൊക്കെ നമുക്ക് എന്താവും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോന്നിലും ഉണ്ടാകാറുണ്ട് കേട്ടോ. ഒരു അതിൻ്റെ ഹാൻഡിലാണ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതതിൻ്റെ ബാക്കി കുറ്റിയും കുളത്തും ഇതൊക്കെ മെഷീന്, അതുപോലെ തന്നെ അതിൻ്റെ ഡാട്ട് ഇതാണ് വരുന്നത്. ഓക്കെ, മൂന്ന് സെറ്റ് റബ്ബറും ഉണ്ട്. നമ്മൾ സ്ലിങ്ങിന് സിംഗിളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ഇതെന്താവും, ഡബിളാവും. അതായത് അതിൻ്റെ ഇരട്ടി പവർ ഉണ്ടാവും. അതേ സ്ഥാനത്ത് നമുക്ക് കുറച്ചും കൂടി സേഫ്റ്റിയാണ് കൊണ്ടു നടക്കാനും കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെഷീന് കാര്യങ്ങൾ ഉണ്ടാവുക. ഇതിലെന്താക്കുക, ജസ്റ്റ് ഹാൻഡിൽ ഇവിടെ വെക്കുക. ഇവിടെ രണ്ട് മൂന്ന് സ്ക്രൂ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഇതാണ്, വല്ലാതെ മെനക്കെട്ടിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഒരു സ്ക്രൂ ഡ്രൈവറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്താവും പരിപാടി തീരും. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും സാധനം എന്താ ഇവിടെ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഇവിടെ ഒരു ഇളക്കം ഉണ്ടാവും, ഈ ഇളക്കം മാറ്റാനുള്ളതാണ്. അടുത്തത് ഇതാ ഇവിടെ വെച്ച് അതിൻ്റെ ഹോള് കറക്റ്റ് ആവണേ, അത് നോക്കണം. ഇതാക്കി കഴിഞ്ഞൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഘട്ട പരിപാടികൾ കഴിഞ്ഞു സംഭവം മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇത് സംഭവം ഇവിടെ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഉപയോഗം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, കാണിയൊക്കെ വരണ്ടായിരുന്നല്ലേ. അപ്പോൾ അതാ ഇതെന്താക്കുക, നമ്മുടെ ഈ ഗണ്ണിൻ്റെ ഇതെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഡബിളാണ് ഉണ്ടാവുക, രണ്ടും ഒരേ ഭാഗത്ത് തന്നെ ഓരോന്നായിട്ട് ഇടണം കേട്ടോ, എന്നാലേ എന്താവുള്ളൂ. അതിൻ്റെ പിന്നെ ഇത് മുകൾ ഭാഗത്തോട്ട് അതിൻ്റെ വലിച്ചൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം നമ്മൾ. അതിൽ അടുത്ത സെക്ഷൻ എടുത്തിട്ട് അതും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ നിന്നോളും. ഇനി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സംഗതി ഉണ്ടാവുക. പിന്നെ ഡാറ്റ് വരിക പറഞ്ഞൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഇതാണ് ഞാൻ ടൈറ്റ് ചെയ്ത് കാണിച്ചല്ലോ. അതിൻ്റെ കൂടെ തന്നെ മെഷീൻ നമുക്ക് നമ്മുടെ സാധാ സ്ലിങ്ങിൻ്റെ പോലെ തന്നെ ജസ്റ്റ് ഇതാ ഇവിടെ ഇതങ്ങോട്ട് പൊക്കുക, ഇതിലെന്താക്കുക മെഷീൻ ഇവിടെ വെച്ച് കൊടുത്ത് ഇത് അമർത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെഷീൻ അവിടെ നിന്നോളും. പിന്നെ സ്ലിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മെഷീൻ ഉണ്ടാവുക. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഇതിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണേ, ഉള്ളിലൂടെ എടുത്ത് ഇതാ ഇവിടെ ഇത് ലോക്ക് ചെയ്തിടുക. ഇത് ലോക്ക് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോരൂല, ജസ്റ്റ് അവിടെ ഇതാക്കിയാൽ മതി. അതിൽ തന്നെ ഇവിടെ ഇൻ കേസ് നമുക്ക് അറിയാതെ എന്താ വരുന്നത്, ട്രിഗർ അമർന്നു പോകാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ലോക്കും വരുന്നുണ്ട്. ഇതൊന്ന് ടൈറ്റിനിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ എന്താവൂല, ഇത് നമുക്ക് അമർന്നു പോകില്ല. അപ്പോൾ അതിനുള്ളൊരു സേഫ്റ്റി ലോക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് താഴത്തേക്ക് എന്താക്കാം കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാവുക സംഭവം. ഇതുണ്ടോ? ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ ചവിട്ടി പിടിക്കാനുള്ളതാണ്. ഈ റബ്ബർ എന്താവും നേരെ വലിച്ച് നമ്മുടെ ഈ ഡാട്ടിൽ ഇടുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും പവർ എന്താവുന്നുണ്ട് ഇതിന് വരുന്നുണ്ട്. നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഗണ്ണാണ്. അപ്പോൾ നമുക്ക് ഇതെവിടെ എത്തുന്നൊന്നും അറിയില്ല. ജസ്റ്റ് എന്താക്കാം, ഇത് വെച്ചൊന്ന് കാണിച്ചു തരാം അതിൻ്റെ പവർ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇതാ ഇതാക്കിയിട്ട് ഇവിടെ സേഫ്റ്റി ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ജസ്റ്റ് ഇതാക്കിയിട്ട് ഓ എൻ്റെ പൊന്നെ, ഇവിടുന്ന് അടിച്ചിട്ട് സാധനം എന്താവുന്നുണ്ട് ഈ റൂട്ടിലൂടെ വന്ന് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പവർ വരുന്ന, ഒരു രക്ഷയില്ല ഇത് സംഭവം. ഇത് ബെൻഡായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ തലപ്പ് എന്താക്കണം, വേറെ എടുക്കണം. അപ്പോൾ അത്രയും ഹെവി പവറിലാണ് എന്താവുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സാധനം നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടിയ ആളുകൾ വളരെ സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഇത് നല്ല ഫിഷിങ്ങിൻ്റെ എ ടു സെറ്റ്, നമ്മുടെ കൈച്ചൂണ്ടയാണെന്നുണ്ടെങ്കിലും വലയാണെന്നുണ്ടെങ്കിലും റോഡ് ആൻഡ് റീലാണെന്നുണ്ടെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഇന്ത്യയിൽ എവിടെയും നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ വന്നോളി.